കെ ടി ജലീൽ മറുപടി അർഹിക്കുന്നില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ ബാംഗ്ലൂരിൽ പോയിട്ട് അവിടെ പിന്നെ ബുൾഡോസർ വെച്ച് നിരത്തിയ സ്ഥലം സന്ദർശിച്ച് അദ്ദേഹം മടങ്ങി വന്ന് അദ്ദേഹം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയോ ഗവൺമെൻറ്റിനെയോ അദ്ദേഹം കണ്ടിട്ടില്ല. എന്നാൽ മുസ്ലിം ലീഗ് അവിടെ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തി അവിടെ ഇരകൾക്കൊപ്പം നിന്ന് അവർക്ക് വാസസ്ഥലം ഒരുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു. എന്നതുപോലെ അദ്ദേഹം പോകുന്ന വഴിക്ക് സർക്കാർ ടൗൺഷിപ്പിൽ കയറി അതുമായി മുസ്ലിം ലീഗ് ടൗൺഷിപ്പിനെ താരതമ്യം ചെയ്യേണ്ടതില്ല. ഞങ്ങൾ ആരോടും മത്സരിക്കാനൊന്നുമില്ല. എന്നാൽ മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകുന്ന വീട് ആയിരത്തി ഒരുന്നൂറോളം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, അതുപോലെ ഒരു ബെഡ്റൂമിൽ ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ഒരു കിച്ചണ്, ഒരു വർക്ക് ഏരിയ, നല്ലൊരു ഡൈനിങ് ഹാള്, ഭാവിയിൽ അവർക്ക് മുകളിലേക്ക് എടുക്കാൻ പിന്നെ കോണി സ്റ്റെയർ കേസിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ്, സിറ്റ് ഔട്ട്, ഇതൊക്കെ ചെയ്ത് കുറ്റമറ്റ രീതിയിൽ നല്ല ഹൃദ്യമായി ആർക്ക് വന്ന് കണ്ടാലും മനം കവരുന്ന ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാനിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെത് ഞങ്ങൾ വിലയിരുത്തുന്നില്ല, അത് ജനം വിലയിരുത്തട്ടെ. സർക്കാരിൻ്റെ രണ്ട് ബെഡ്റൂം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കെ ടി ജലീൽ പിന്നെ എന്നെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ വളരെ പിന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആ ഇരകൾക്ക് അവരൊക്കെ എന്ന് വെച്ചാൽ നല്ല വീടുകളിൽ താമസിച്ചവരാണ് അധിക പേരും. അപ്പോൾ അവർക്കൊക്കെ അനുയോജ്യമായ ഒരു ഒരു പ്ലാനാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിലൊരു കുറ്റവും കുറവും ആർക്കും പറയാനുണ്ടാവില്ല. ഞങ്ങളുടേത് പിന്നെ ഞങ്ങൾ ആരുടെയും മത്സരത്തിന് വേണ്ടിയിട്ടല്ല. ഞങ്ങളിൽ വിശ്വാസപൂർവ്വം ബഹുമാനപ്പെട്ട തങ്ങളിൽ ഏൽപ്പിച്ച ഫണ്ട് അത് വളരെ സത്യസന്ധമായി വിനിയോഗിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളും അവർക്ക് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളിതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലുപരിയായി ഞങ്ങളുടെ അനുബന്ധ സൗകര്യങ്ങൾ അത് വളരെ പിന്നെ ഞങ്ങളുടെ ഈ ഫണ്ട് കൊണ്ടൊന്നും അത് മതിയാവില്ല. അതൊക്കെ സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി തന്നെ ഇതിന് അഡീഷണൽ ഫണ്ട് കൂടി കണ്ടെത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്.